ഞാൻ അശോകൻ, എറണാകുളത്ത് നിന്നാണ് സംസാരിക്കുന്നത്. GCD ഒരു മെമ്പറാണ്. ഏതാണ്ട് 2 മാസത്തിന് മുമ്പ് യൂട്യൂബിൽ കൂടെ ഒരു വീഡിയോ കാണുകയും ജയകുമാർ സാറിനെ പരിചയപ്പെടുകയും ചെയ്തു. അദ്ദേഹം ജനകീയമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള എല്ലാവർക്കും സുഖവും സന്തുഷ്ടവും സമാധാനവും സമ്പത്തും ഉണ്ടാകട്ടെ. സമ്പത്തും സമ്പാദ്യവും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പാരമ്പര്യമായിട്ട് നമുക്ക് സ്വത്തുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നല്ല ഉദ്യോഗം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നല്ല വ്യവസായം ഉണ്ടായിരിക്കണം. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും സാധ്യമല്ല. അതേസമയം ഒരു ചെറിയ തുക കൊടുത്ത് നമ്മുടെ GCDയിലെ അംഗമാകുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ശൃംഖലയുടെ ഒരു ഭാഗത്തേക്കാണ് ചെന്ന് ചേരുന്നത്. അതുകൊണ്ട് കഴിവതും നമ്മൾ ഈ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി മറ്റുള്ളവരെ കൂടെ അംഗങ്ങളാക്കുക. നമ്മുടെ ചുറ്റുപാട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും പല വിധത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മളവരെ സമീപിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നമ്മുടെ GCDയിലേക്ക് കൊണ്ടുവരിക. വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ ഒരു ചെറിയ ബിസിനസ്, ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഈ റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഡീലർ, നമ്മുടെ നാട്ടിൽ പൊതുവെ പ്രോപ്പർട്ടി ഡീലർ എന്നാണ് പറയുന്നത്. ഇവരിന്ന് ഒരു സ്ഥലം മേടിക്കണമെങ്കിൽ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോപ്പർട്ടി ഡീലറുടെ സഹായം ഇല്ലാതെ ഇതുവരെ മിക്കവാറും സാധിക്കാറില്ല. അപ്പം നമ്മൾ അങ്ങനെ ആരെങ്കിലും നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ വിൽക്കാനുണ്ടെങ്കിൽ അവരെ സമീപിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രോപ്പർട്ടി ഡീലർ മേടിക്കുന്നതിനെക്കാട്ടും കുറഞ്ഞ സംഖ്യയാണ് GCDയിലെ കൂടെ അവർ രജിസ്റ്റർ ചെയ്യുകയാണെന്നെങ്കിൽ അവർക്ക് വിൽക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ മിക്കവാറും അവരൊക്കെ ഈ GCDA ചേരുകയും നമുക്കൊരു അംഗം ആകുകയും ചെയ്യും. മാത്രമല്ല, ഈ പ്രോപ്പർട്ടി ഡീലർ കൊടുക്കുന്നതിന്റെ ചെറിയൊരു ശതമാനം മേളിൽ GCDA വാങ്ങിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ തന്നെ ആണെങ്കിൽ എന്റെ സ്വന്തം സ്ഥലം GCDA register ചെയ്തിരിക്കുകയാണ് വിൽക്കാനായിട്ട്. കാരണം അങ്ങനെ വിറ്റ് കിട്ടുമ്പോൾ എനിക്ക് വളരെ നല്ലൊരു തുക കമ്മീഷൻ ബേസിൽ തന്നെ ലാഭമായിട്ട് കിട്ടുകയും കൂടാതെ GCDയിൽ നിന്ന് GCDക്ക് കിട്ടുന്ന കമ്മീഷനിൽ നിന്ന് ഒരു ഭാഗം എനിക്കും കിട്ടും, നമുക്ക് ഓരോ അംഗങ്ങൾക്കും കിട്ടും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്ന് നമ്മളുടെ ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിറയെ മാളുകളാണ്. ഈ മാളുകളിൽ A to Z സാധനങ്ങളാണ് കിട്ടുന്നത്. ഈ ഒരു സ്ഥിതി നമ്മുടെ GCDയിൽ ഉണ്ടാകണം. നമ്മൾ മത്സരിക്കുന്ന ഒരുപക്ഷെ വലിയ വൻകിട വ്യവസായങ്ങളോട് കൂടിയ വ്യവസായം നടത്തുന്ന സ്ഥാപനങ്ങളോട് കൂടിയായിരിക്കും. അത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഒന്നിച്ചു പിടിച്ചാൽ മലയും പോരും എന്നുള്ളതാണ് പഴഞ്ചൊല്ലുകാർ പണ്ടത്തെ പഴഞ്ചൊല്ല്. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കുക, ഒന്നിച്ച് ശ്രമിക്കുക, ഒന്നിച്ച് മുന്നോട്ട് പോവുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് അബ്ദുൽ വലീദ്, കാസർഗോഡ്. ഞാൻ ഈ പ്രസ്ഥാനത്ത് വരാണ്ടായ കാരണം ജയകുമാർ സാറിൻ്റെ ഒരു ദിവസം കണ്ട ഇൻ്റർവ്യൂ ആണ്. ഞാൻ ഈ ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് വാച്ച് ചെയ്യുന്ന ഒരാളായി, അതിലിതുവരെ ചേർന്നില്ല. പക്ഷെ എന്താണെന്ന് അത് വലിയൊരു അറിവ് എനിക്ക് അതിൽ കുറിച്ചുണ്ടായി. ഒരു ദിവസം കണ്ട ഇൻ്റർവ്യൂ ആണ് സാറിൻ്റെ എന്നെ ഇതിലേക്ക് ആകർഷിപ്പിച്ചത്. സാറിൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡാണ്. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറ് ഏത് സമയത്തും നമ്മൾ എന്ത് മെസ്സേജ് വിട്ടാലും അതിന് വ്യക്തമായ മറുപടി തന്നിരിക്കും. അതാണ് സാറിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഈ GCD കോയിൻ്റെ ഭാഗമാകുക. ഇത് ഭാവി സുരക്ഷിതമായ ഒരു മെത്തേഡാണ്. ശരിക്കും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡ്. ജയകുമാർ സാറിന് എല്ലാവിധ ആശംസകളും.
എല്ലാ GCD മെമ്പേഴ്സിനും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് പ്രശോഭ്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഈ GCDയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്, ഞാൻ നേരത്തെ നല്ല ഷെയറുകളിലും അതുപോലെ ചില ക്രിപ്റ്റോ കറൻസികളിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റിയൊരു ഷെയർ അങ്ങനെ യൂട്യൂബിൽ പരതി നോക്കുമ്പോഴാണ് ഈ അനസാറിൻ്റെ ഈ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഞാൻ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത ക്രിപ്റ്റോ കറൻസീൻ്റെ പ്രോജക്റ്റും നമ്മൾ ഈ GCDൻ്റെ പ്രോജക്റ്റും കേട്ടപ്പോൾ GCDക്ക് വലിയൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഈ കഴിഞ്ഞ ജനുവരിയിൽ ഞാനൊരു 100 ടോക്കൺ എടുത്താണ് ഈ GCD കമ്മ്യൂണിറ്റീൻ്റെ ഒരു ഭാഗമായത്. അപ്പോൾ ഇത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിലൊരുപാട് അവസരമുണ്ട്. എന്തായാലും ഇത് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിക്കൊണ്ട് തന്നെ വലിയൊരു ജീവിത ലക്ഷ്യം നേടാൻ കഴിയുന്ന ഒരു പ്രോജക്റ്റാണെന്നുള്ള ഒരു തർക്കവുമില്ല. എന്തായാലും ഈ പ്രോജക്റ്റായിട്ട് വന്ന ജയകുമാർ സാറിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
എല്ലാ GCD മെമ്പേഴ്സിനും എൻ്റെ നമസ്കാരം. ഞാൻ കൊല്ലത്ത് നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ പേര് സോണി. ഞാൻ ഇതിൽ 20 GCD token എടുത്ത ഒരു വ്യക്തിയാണ്. എടുക്കാൻ കാരണം ഇതിലെ 10 പ്രോജക്റ്റുകളുടെ സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇതിൽ നിന്ന് നമുക്കൊരു വരുമാനം ലഭിക്കും. അതുകൊണ്ട് എല്ലാ കുടുംബങ്ങളിലെ ഒരു വ്യക്തികളെങ്കിലും ഇതിലംഗമായി ഈ സംരംഭത്തെ വിജയിപ്പിക്കണം. ഈ സംരംഭം രൂപകൽപ്പന ചെയ്ത ജയകുമാർ സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് രാകേഷ്. ഞാൻ ദുബായിലാണ് ജോലി ചെയ്യണത്. ഞാൻ GCD മെമ്പറാണ്. ഞാനിത് യൂട്യൂബിലാണ് കണ്ടത്, അനസ് സാറായിട്ടുള്ള ഇൻ്റർവ്യൂ. അങ്ങനെയാണ് ജയകുമാർ സാറിനെ പറ്റി മനസ്സിലായതും ഫോൺ വിളിച്ചതൊക്കെ. അപ്പം തന്നെ സാറിനായിട്ട് സംസാരിച്ച് ഞാൻ ഒരു 2-3 മാസം മുമ്പ് ഞാൻ ജോയിൻ ചെയ്തു. ഇതൊരു ജനകീയ പ്രസ്ഥാനമാണ്. എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.